ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ജൈനാസ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. കാളാഞ്ചി മീൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ആ മീൻകറി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്ന് തേങ്ങാപ്പാലിൽ കുടംപുളിയെല്ലാം ഇട്ട് വറ്റിച്ചെടുത്ത ഒരു അടിപൊളി മീൻകറി ഉണ്ടാക്കിയാലോ? ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാളാഞ്ചി മീനാണ് കേട്ടോ. ഇത് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു മീൻകറിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അപ്പോ ഈ മീൻകറിക്ക്, തേങ്ങാപ്പാൽ ഒഴിച്ച് ഈ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാം വെച്ചാല് മീൻ വേണം. ഞാനിവിടെ കുറച്ച് കുഞ്ഞുള്ളിയും എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞുള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ചതച്ചിട്ടിടാം, ഇഞ്ചിയും ചതച്ചിട്ടിടാം. ഞാനിവിടെ കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടുവെന്ന്, ഇഞ്ചി ചതച്ചിട്ടും ചേർക്കാം. പച്ചമുളക് നമുക്ക് മുറിച്ചിടാം കേട്ടോ. പിന്നെ വേണ്ടുന്നത് കുടംപുളിയാണ്. പിന്നെ കുറച്ച് ഉലുവ വേണം. പൊടികളായിട്ട് വേണ്ടുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ തേങ്ങാപ്പാൽ വേണം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാല് രണ്ടാം പാലായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ഒറ്റ പാലായിട്ട് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ തേങ്ങ, ആ അരമുറി തേങ്ങേന്റെ പാല് മാക്സിമം എടുക്കുക. പിന്നെ നമുക്ക് ഇതിനെ വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ വെളിച്ചെണ്ണ വേണം. ഇത്രയും സാധനങ്ങളാണ് നമ്മളെ ഈ തേങ്ങാപ്പാലൊഴിച്ച മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ആദ്യം തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ മീൻകറി വെക്കുന്നത് വെച്ചാൽ ആ പാത്രം എടുക്കുക. നിങ്ങൾക്ക് ചട്ടിയിൽ വേണമെങ്കിൽ ചട്ടിയിൽ വെക്കാം കേട്ടോ. ഞാനിവിടെ ഒരു വലിപ്പമുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, അരമുറി തേങ്ങയുടെ പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ എത്രയാ മീൻ എടുക്കുന്ന വെച്ചാൽ അതിന് എരിവിന് കണക്കായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച കുഞ്ഞുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഒരു കുടംപുളി ഇല്ലേ, ആ കുടംപുളിയും കൂടി നമുക്ക് ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ഫിഷ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫിഷ് മുങ്ങാൻ മാത്രം വെള്ളം വേണം കേട്ടാ. വെള്ളം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ഇപ്പം ഇതില് കറക്റ്റായിട്ട് വെള്ളമുണ്ട് കേട്ടാ, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇപ്പം മീൻ മുങ്ങാൻ മാത്രം നമുക്ക് ഇതില് തേങ്ങാപ്പാലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് വേറെ എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ മുങ്ങാൻ മാത്രം തേങ്ങാപ്പാൽ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മീൻകറി റെഡിയാവും. ലാസ്റ്റ് നമ്മൾക്ക് ചുവന്നുള്ളി മുറിച്ചിട്ട് കൊടുത്ത് വറുത്തിട്ട് കൊടുക്കുകയേ വേണ്ടൂ. ഈസി അല്ലേ ഉണ്ടാക്കാൻ. അപ്പൊ നമുക്ക് ഇതുവരെ ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിത് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഞാൻ മീൻകറി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ്റെ നമുക്ക് ഇനി ഇത് തിളച്ച് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇതിന് ഏറ്റവും നല്ല മീൻ പുഴമീൻ കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെയുള്ള മീൻകറി വെക്കുന്നുണ്ടെങ്കിൽ നല്ല നെയ്യുള്ള മീനാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഏത് മീനിലും നമുക്ക് ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ മീൻകറി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ലൊരു മണമാണ്. അപ്പൊ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. മീൻ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. അപ്പോ മീനിന്റെ കഷ്ണങ്ങളെല്ലാം ഒന്ന് പൊടിഞ്ഞു പോകും. അപ്പൊ ഒന്ന് ജസ്റ്റ് ചുറ്റിച്ചു കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. മീൻകറി കുറച്ചും കൂടി വറ്റി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചു കൊടുക്കാം. നമ്മളെ മീൻകറി ഇവിടെ ചാറെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട് കണ്ട, അടിപൊളിയല്ലേ? കാണാൻ തന്നെ എന്തൊരു ഭംഗിയാന്നല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടാ. കണ്ടാ, ഈ സമയത്ത് നിങ്ങൾ ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടാ. നമുക്ക് ഇനി ഇതിലേക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പച്ചമുളക് എടുക്കുക, അതിനൊന്ന് ചെറുങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമുക്കിനി മീൻകറിയിലേക്ക് വറുത്തിടണം. അപ്പൊ വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളിയും കറിവേപ്പിലയാണ് വറുത്തിടുന്നത് കേട്ടാ വെളിച്ചെണ്ണയിൽ. അപ്പൊ ഇത് നമുക്ക് അടുപ്പൊന്ന് മാറ്റി വെക്കാം. ഞാനിവിടെ മീൻകറിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം.
കുഞ്ഞുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുക്കണം. ഒരു ഗോൾഡൻ കളർ ആകുന്ന വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. കുഞ്ഞുള്ളി ഈ തേങ്ങാപ്പാലൊഴിച്ച മീൻകറിയിൽ വറുത്തിട്ട് കൊടുത്താലുണ്ടല്ലോ ആ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത മീൻകറി തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇങ്ങനെ വറവിട്ട് കൊടുത്താൽ അതിനെക്കാട്ടി ടേസ്റ്റ് കൂടും കേട്ടോ. ഇങ്ങനെ മീൻകറി വെക്കാത്തവർ ഒരിക്കലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിപ്പം തേങ്ങാപ്പാൽ എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ പൗഡർ ഉണ്ടാവുമല്ലോ, കോക്കനട്ട് പൗഡറിന്റെ മിൽക്കായിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക് പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും, അത് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, എന്നാൽ നല്ല ടേസ്റ്റ് ആണ്. ഇതെല്ലാത്തിനും ബെസ്റ്റ് കോമ്പിനേഷൻ ആണ്. അപ്പത്തിന്റെ ഒപ്പരമായാലും കൂട്ടാം, ചോറിന്റെ ഒപ്പരം കൂട്ടാം, പൊറോട്ടന്റെ ഒപ്പരം കൂട്ടാം, ഏതിന്റെ കൂടെയും കൂട്ടാം. ദോശന്റെ കൂടെ വേണ്ടിക്ക് കഴിക്കാം. നമുക്ക് ഇനി ഈ ഉള്ളീൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലെല്ലാം നല്ലോണം ഇട്ട് കൊടുത്താൽ അത്രയും നല്ലൊരു മണം വരും. ഇനി ഉള്ളി ഒന്ന് ഗോൾഡൻ കളറായി വരുന്നവരെ നമുക്ക് ഇത് മൂപ്പിച്ചെടുക്കാം. നമ്മൾ വറുത്തിടാനെടുത്ത ഉള്ളി ഇവിടെ നന്നായിട്ട് ഗോൾഡൻ കളറായി വരുന്നുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം, വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയും വെച്ചാൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകും. നമുക്കിനി ഈ ഉള്ളി മീൻകറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ മീൻകറിയിലേക്ക് ഉള്ളി വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മെല്ലെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം മീനാണ്, പൊടിഞ്ഞു പോകും. അധികം നമ്മൾ കയ്യിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല കേട്ടോ. എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താ എങ്ങനെയുണ്ട് കാണാൻ കറി? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റാണേ. അന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉം അടിപൊളി ടേസ്റ്റ്. അപ്പൊ എങ്ങനെയുണ്ട് മീൻകറി കാണാൻ? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അപ്പൊ ഇങ്ങനെ മീൻകറി ഉണ്ടാക്കാത്തവര് ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.